നൂതില ഫാക്ടറിയുടെ പ്രവർത്തനം അങ്ങനെ അവസാനിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. മൂന്ന് ദിവസം നീണ്ടു നിന്നിരുന്ന ഒരു വീക്കിലി ടാസ്ക് ആയിരുന്നു. അങ്ങനെ വീക്കിലി ടാസ്കിന്റെ അവസാനം നൂതില ഫാക്ടറിയുടെ ഉടമസ്ഥയായിട്ടുള്ള നൂറയ്ക്ക് നല്ല ഏഴിന്റെ പണി കിട്ടാൻ പോവുകയാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. പിന്നെ ഫാക്ടറിക്കുള്ളിൽ ഇന്ന് നടന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതിനെപ്പറ്റി നമുക്ക് വിശദമായിട്ട് സംസാരിക്കാനുണ്ട്. അതിനു മുമ്പ് നൂറയ്ക്ക് കിട്ടാൻ പോകുന്ന പണിയെപ്പറ്റി നമുക്കൊന്ന് നോക്കിയാലോ. അത് വേറൊന്നും കൊണ്ടല്ല, രണ്ട് സൂപ്പർ പവേഴ്സ് ആണ് നൂറയുടെ കയ്യിലുള്ളത്. എനിക്ക് തോന്നുന്നു ഈ രണ്ട് സൂപ്പർ പവേഴ്സും പോകാനുള്ള ഒരു സാധ്യത ഉണ്ട് എന്നാണ്. അത് വേറൊന്നും കൊണ്ടല്ല, ഈ ബ്ലാക്ക് കോയിൻസ് നൂറയോട് ആർക്കെങ്കിലും കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഏറ്റവും കൂടുതൽ ബ്ലാക്ക് കോയിൻസ് ആരുടെ കയ്യിലാണോ വരുന്നത് അയാൾ ഡയറക്റ്റിൽ മറ്റേ എലിമിനേഷനിൽ പോകും. പക്ഷേ ഇവിടെ നമ്മുടെ അബിയുടെ കയ്യിൽ രണ്ട് കോയിൻ ഉണ്ട്. ഈ പരിപാടി, അതായത് ഈ ഫാക്ടറി തുടങ്ങിയ ദിവസം ആർക്കും നൂറ മറ്റേ ബ്ലാക്ക് കോയിൻ കൊടുക്കാതെ നൂറയുടെ കയ്യിൽ തന്നെ വെച്ചതുകൊണ്ട് അത് നൂറയുടെ കയ്യിൽ തന്നെയാണ്, അത് നൂറയ്ക്കുള്ള പണിയായിരുന്നു. സോ ഇവരുടെ രണ്ട് കയ്യിലും രണ്ടുപേരുടെ കയ്യിലും രണ്ട് ബ്ലാക്ക് കോയിൻസ് വെച്ചുണ്ട്. അപ്പൊ ഇവർ രണ്ടുപേരും ഈ നോമിനേഷനിലേക്ക് പോവോ ഡയറക്റ്റ് ആയിട്ട്? ഏഹ് അത് ഒരാളായിരിക്കുമോ പോകുന്നത്? ഇനിയിപ്പോ രണ്ടുപേരും കൂടെ നോമിനേഷനിലേക്ക് പോവുകയാണെങ്കിൽ അപ്പൊ തന്നെ നമ്മുടെ നൂറയുടെ ഒരു പവർ അങ്ങ് പോയി. അതായത് സൂപ്പർ ഇമ്മ്യൂണിറ്റി പവർ ഈ ആഴ്ച വന്നു. അപ്പൊ പിന്നെ ആ ഒരു പവർ പോയി. പിന്നെ സൂപ്പർ നോമിനേഷൻ പവർ അതും പോകാനുള്ളൊരു സാധ്യത. അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ bigboss ഓൾറെഡി നൂറെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു പവർ നീ ഇതിൽ വിജയിച്ചില്ലെങ്കിൽ ഒരു പവർ നിന്റെ പോവുമെന്ന്. മനസ്സിലായില്ലേ? അപ്പൊ ബ്ലാക്ക് കോയിൻ കയ്യിൽ വെച്ച് ഓൾറെഡി ഒരു പവർ നഷ്ടപ്പെടുത്തി. അത് bigboss ആയിട്ട് കൊടുത്ത പണിയല്ല, അത് നൂറ തന്നെ മേടിച്ചെടുത്ത പണിയാണ്. സോ bigboss പറഞ്ഞ പണി അത് ചിലപ്പം ഈ പവർ അങ്ങ് കളയുന്നതാണെങ്കിലോ? അങ്ങനെയാണെങ്കിൽ രണ്ട് പവറും പോയില്ലേ നൂറയുടെ കയ്യിൽ നിന്ന്? ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് പിടികിട്ടിയില്ലേ? സോ അങ്ങനെയാണെങ്കിൽ ഉണ്ടായിരുന്ന പവറൊക്കെ നൂറയുടെ കയ്യിൽ നിന്ന് പോകും. ഇനി നമുക്ക് bigboss ഹൗസിനുള്ളിൽ നമ്മുടെ ഫാക്ടറിക്കകത്ത് ആക്ടിവിറ്റി റൂമിൽ ഫാക്ടറിയിൽ നടന്ന കുറച്ച് കാര്യങ്ങളെ പറ്റി സംസാരിക്കാം. അതിനു മുമ്പ് ഒരു കാര്യം മിസ്സായി പോയല്ലോ. വേറൊന്നുമല്ല, bigboss season seven live അപ്ഡേറ്റിലേക്ക് ഏവർക്കും അങ്ങോട്ട് സ്വാഗതം. കയറി പോരെ. ഇനി നമുക്ക് ഫാക്ടറിക്കുള്ളിൽ നടന്ന കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം. നൂറ നല്ല രീതിയിൽ അക്ബറിനെ സോപ്പിട്ട് നിൽക്കാൻ ശ്രമിച്ചിട്ടുണ്ട് ഇന്ന്. കാരണം വേറൊന്നും കൊണ്ടല്ല, അക്ബർ ആണല്ലോ നേതാവ്, മറ്റേ തൊഴിലാളി യൂണിയൻ നേതാവ്. പിന്നെ അക്ബറാണ് ഏറ്റവും വലിയ പ്രശ്നക്കാരൻ അതിനകത്ത്. സോ അക്ബറിനെ നല്ല രീതിയിൽ സോപ്പിട്ട് നിൽക്കാൻ നൂറ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അക്ബർ, അബി, ഒണിയിൽ ഇവരുടെ ഒരു ഗെയിം ഉണ്ടായിരുന്നു ഇന്ന്. ഈ ഗെയിം ഇന്നലെ ഇവരെ കളിച്ചാൽ മതിയായിരുന്നു. പക്ഷെ ഇന്ന് കുറച്ചുകൂടെ ബുദ്ധിപരമായിട്ട് അവർ കളിച്ചു. അവള് അവര് നല്ല രീതിയിൽ തന്നെ പണിയെടുക്കാനൊക്കെ നിന്നു. പക്ഷെ അത് പണിയെടുക്കുന്നു എന്ന് കാണിക്കുകയായിരുന്നു. അവർക്ക് കറക്റ്റായിട്ട് കറക്റ്റ് ടൈമിലുള്ള, അതായത് ഒന്നര മണിക്കൂറിനുള്ളിൽ കറക്റ്റായിട്ട് ഈ അമ്പത് ചെരുപ്പ് അങ്ങോട്ട്, അമ്പതല്ല ഇരുപത്തഞ്ച് ചെരുപ്പ് ചെയ്ത് കൊടുക്കണമെന്നൊന്നും ഇല്ല. മനസ്സിലായില്ലേ? കാരണം വേണ്ട, അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടും പ്രത്യേകിച്ച് ഗുണമില്ല അവർക്ക്. അവര് കഷ്ടപ്പെട്ടത് കറക്റ്റ് ടൈമിൽ തീർത്തു കൊടുക്കുന്നു, ഗോൾഡ് കോയിൻസ് എടുക്കുന്നു, അത് അവിടെ കൊണ്ട് സർക്കസിൽ കൊടുക്കണം. ഇവർക്ക് അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമില്ല. ഓൾറെഡി സർക്കസിൽ കുറെ കൊടുത്തു, പണിപ്പുര കയറാനും അവർക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ കിടന്ന് പണിയെടുക്കുന്നത് എന്തിനാണ്?
എന്നുള്ളൊരു ചോദ്യം ഇവരുടെ ഉള്ളിൽ വന്നു കാണും. സത്യം പറഞ്ഞാൽ അവരെ കൊണ്ട് പണി എടുപ്പിക്കുക എന്നതാണ് നൂറയുടെ പണി. കാരണം അവർ പണിയെടുത്താലേ നൂറയ്ക്ക് സേഫ് ആവാൻ പറ്റുള്ളൂ, സൂപ്പർ പവേഴ്സ് കൈ കിട്ടുള്ളൂ. അത് സൂപ്പർ പവേഴ്സിന്റെ ആ ഒരു പണി ഇവർക്ക് അറിയത്തില്ലെങ്കിലും ഇവർക്ക് എല്ലാവർക്കും ഒരു സംശയം തോന്നിയിട്ടുണ്ട്. എല്ലാവർക്കും തോന്നിയില്ലെങ്കിലും അബിക്കും ഒണിയിലിനും തോന്നി. അത് അങ്ങോട്ട് പാസ് ചെയ്തപ്പം അക്ബറിനും കത്തി. പിന്നെ മസ്താനി എന്തിനോ വേണ്ടി അതിനകത്ത് കിടക്കുന്ന താമ്പാ മറ്റേ തിളയ്ക്കുന്ന സാമ്പാറാണ്, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പിന്നെ അവരുടെ കൂടെ എന്താണ് മറ്റേ കയറി വന്നപ്പോഴത്തേക്ക് ഇവിടെ ഗ്രൂപ്പിസം ഒക്കെ പൊട്ടിക്കുമെന്നും പറഞ്ഞ് കയറി വന്ന ടീമാണ്. ഇപ്പം ഫുള്ള് ഗ്രൂപ്പാണ്. മെയിനായിട്ട് അക്ബറിന്റെ സ്വന്തം കുട്ടിയായി മാറാൻ ഉള്ള ഒരു ശ്രമം മസ്താനി നടക്കുന്നുണ്ട് നടത്തുന്നുണ്ട്. അപ്പൊ എന്താണെങ്കിലും പണി ഭയങ്കര മെല്ലെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിൻ്റെ ഇടയ്ക്ക് വേറൊരു പണിയും കൂടെ നൂറയ്ക്ക് കിട്ടി. നമ്മുടെ സർക്കസിന്റെ പിള്ളേര് അവർക്കൊരു വിസിറ്റ് കൊടുക്കണമെന്ന്, അതായത് ഈ നമ്മുടെ ഫാക്ടറിക്കകത്ത്. അപ്പൊ അവർ വിസിറ്റിന് വരുന്നുണ്ട്. അവർ വിസിറ്റിന് വന്നപ്പോൾ ഈ ഫാക്ടറിക്കകത്ത് തൊഴിലാളികൾ തന്നെ ആരൊക്കെയോ അതിനകത്തുള്ള കുറച്ച് സാധനങ്ങൾ, ഈ സ്റ്റാപ്ലർ, പിന്നെ ചെരുപ്പ്, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് സാധനങ്ങൾ മിസ്സായിപ്പോയി. ഇവർ അടിച്ചോണ്ട് പോയി. അതായത് കയറി വന്നവർ അതും അടിച്ചോണ്ടങ്ങ് പോയി. അതിനകത്ത് നെവിനാണ് സ്റ്റാപ്ലർ എന്തോ കൊണ്ടുപോയത്. നെവിൻ അത് പുറത്തിരുന്ന് പറയുന്നുകൊണ്ട് എനിക്ക് അകത്തുള്ള ഏതോ ഒരാൾ എൻ്റെ കയ്യിൽ വെച്ച് തന്നതാണ്, എനിക്ക് തന്നതാണ്. തൊഴിലാളി തന്നെ മുതലാളിയെ ചതിച്ചു, പിടികിട്ടിയില്ലേ? കാരണം അവർക്ക് മാക്സിമം അതിനകത്തുനിന്നാണ് ഞാൻ ഉറച്ചു പറയുന്നത്, അവർക്ക് മാക്സിമം ഈ ഒരു പണി ഡിലേ ചെയ്യിക്കണമായിരുന്നു. അതിനുവേണ്ടി അവർ തന്നെ കയറി വന്ന ആൾക്കാരുടെ കയ്യിൽ സാധനമൊക്കെ കൊടുത്ത് പുറത്തേക്ക് അങ്ങോട്ട് വിട്ടിട്ടുണ്ട്. ഏകദേശം പതിനേഴ് ചെരുപ്പാണ് ഇന്ന് ഉണ്ടാക്കി തീർത്തത്. പക്ഷെ അഞ്ചെണ്ണം അതിൽ കൂടുതൽ ഉണ്ടാക്കി, അഞ്ചെണ്ണം ആരോ അടിച്ചോണ്ട് പോയി. അപ്പൊ എന്താണെങ്കിലും പണി മൊത്തത്തിൽ പാളി. പതിനേഴ് ചെരുപ്പേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ bigboss പറഞ്ഞു പരാജയപ്പെട്ടു, ബാക്കിയുള്ള പണി ഞാൻ തരാം, നിങ്ങളെല്ലാവരും ഇറങ്ങിക്കോളാൻ പറഞ്ഞിട്ട് ഇവരെ ഇറക്കി വിടുന്നുണ്ട്. അപ്പൊ ഇറങ്ങിയിട്ട് പുറത്ത് വന്നപ്പോഴാണ് നെവിൻ ഈ ഒരു കേസ് പറയുന്നത്. അതായത് സ്റ്റാപ്ലർ എൻ്റെ തന്നു വിട്ടതാണ്, ഞാനത് അടിച്ചു, മനഃപൂർവ്വം അടിച്ചു മാറ്റിയതല്ല, എൻ്റെ തന്നു വിട്ടപ്പോൾ ഞാൻ അതുകൊണ്ട് പോന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അനുമോളൊക്കെ ഇതിനകത്ത് കിടന്ന് കറങ്ങുന്നുണ്ടായിരുന്നു. എന്താണെങ്കിലും അറ്റ് ലാസ്റ്റ് ഒരു കാര്യം നമ്മളെല്ലാവരും ഓർത്താൽ മതി, ഇതൊരു ഗെയിമാണ്. Noora നൂറയുടെ ഗെയിം കളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അക്ബർ അക്ബറിന്റെ ഗെയിം കളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എല്ലാവരും ഒന്നിനൊന്ന് കളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്കവിടെ പ്രത്യേകിച്ചൊന്നും തോ ചെയ്യുന്നില്ല എന്ന് എനിക്ക് തോന്നിയ ഒരൊറ്റ ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എന്ത് പറ്റിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഷാനവാസ് ഷാനവാസ് പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്ന കണ്ടില്ല. വലിയ ആക്റ്റീവ് അല്ല ഷാനവാസ്. എന്തോ വയ്യാഴിക വല്ലതും ആണോ നമുക്ക് അറിയത്തില്ല. ഇനിയും എന്തോ പുള്ളി മറ്റേ ഒതുങ്ങിയിരിക്കുന്ന ഒരു ഇരിപ്പാണ്. ഇന്നലെ പണിയെടുത്തില്ല, പക്ഷെ എന്നാലും ഇന്നലെ രാത്രിയിൽ പുള്ളി വന്നിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു അതിലോടും നൂറയോടും, ഞാൻ നിങ്ങൾക്കെതിരെ ഒന്നും മിണ്ടിയിട്ടില്ല, നേതാവ് പറഞ്ഞപ്പോൾ മാറിയിരുന്നേ ഉള്ളൂ. പക്ഷെ ഇന്ന് പുള്ളി സംസാരിക്കുന്നൊക്കെയുണ്ട്, പക്ഷെ വലിയ അങ്ങോട്ട് ഘോര ഘോരമൊന്നുമില്ല. അബിയെടുക്കെ പുറത്തിറങ്ങിയതിന് ശേഷം അബിയെടുക്കെ ചുമ്മാ ചൊറിയുന്നുണ്ട്, ഞാൻ എൻ്റെ പണിയെടുത്തു, നീയൊക്കെ നീയൊക്കെ മനഃപൂർവ്വം താമസിപ്പിച്ചതാണെന്നുള്ളൊരു സാധനം അബിയെടുക്ക ഷാനവാസ് പറയുന്നുണ്ട് നല്ല വൃത്തിക്ക്. പിന്നെ നൂറയും അവിടെ ഇരിക്കുന്ന എല്ലാവരോടും എനിക്ക് തോന്നുന്നു അനുമോളോടും ഒക്കെ പറയുന്നുണ്ട് ഇവര് മനഃപൂർവ്വം താമസിപ്പിച്ചതാണ്. പിന്നെ ആദിലയോട് പറയുന്നുണ്ട്, രണ്ടുപേർക്കും മനസ്സിലായോ അവര് താമസിപ്പിച്ചതാണ്, ഇല്ലെങ്കിൽ ഇന്നലെ ഇന്നലെ പതിനഞ്ച് ചെരുപ്പെങ്ങാണ്ട് നമ്മൾ ഒറ്റയ്ക്ക് ഒരു സാധനവും കയ്യിലില്ലാതെ നമ്മൾ ഉണ്ടാക്കി, പക്ഷെ ഇന്ന് ഇത്രയും പേരുണ്ടാക്കിയിട്ടും ഉണ്ടായിട്ട് പോലും നമുക്ക് തീർക്കാൻ പറ്റിയില്ല ഒന്നര മണിക്കൂർ കൊണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അക്ബർ മനഃപൂർവ്വം താമസിപ്പിച്ചതാണ് എന്ന് എനിക്കും പ്രോപ്പറായിട്ടൊന്ന് മനസ്സിലാവാൻ കാരണം ബിന്നിയെ കൊണ്ട് ഇന്ന് പണിയെടുപ്പിച്ചില്ല.
പിന്നെ ഉടമസ്ഥ നൂറയ്ക്ക് പ്രത്യേകിച്ചൊന്നും പറയാൻ പറ്റത്തില്ല. ഇനി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള പണിയും കൂടെ നമ്മുടെ നേതാവ് അങ്ങ് നിർത്തിക്കും. അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും പറയാൻ പറ്റിയില്ല. ബിന്നിയുടെ കയ്യിലെങ്ങാണ്ട് ചുറ്റിക്ക് എങ്ങാണ്ട് ജസ്റ്റ് ഒന്ന് കൊണ്ടു, അത് നോക്കിയിരിക്കുമായിരുന്നു തോന്നുന്നു അക്ബർ. അത് കഴിഞ്ഞതിന് ശേഷം അക്ബർ പിന്നെ നീ പണിയെടുക്കണ്ട, നിന്റെ കൈ വയ്യ, നീ മാറിയിരുന്നു, ബിന്നി തന്നെ വരുന്നുണ്ട്, എനിക്ക് ജോലി ചെയ്യണം, എനിക്ക് കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ട് പോലും അക്ബർ സമ്മതിക്കുന്നില്ല. സോ അതിനകത്തുനിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് അക്ബറിന്റെ ഗെയിം അവിടെ പണി നടക്കണ്ട, ആ ഒരു ഗെയിം അക്ബർ നല്ല വ്യക്തമായിട്ട് അക്ബർ അവിടെ കളിച്ചിട്ടുണ്ട്. കൊള്ളാം, ഗെയിം അല്ലേ, കൊള്ളാം. പിന്നെ ഷാനവാസ് പുറത്തിറങ്ങിയതിന് ശേഷം നമ്മുടെ നൂറെ സപ്പോർട്ടൊക്കെ ചെയ്തിട്ട് കേട്ടോ. കാരണം ഷാനവാസിന് ഗോൾഡ് കോയിൻ കിട്ടണം, ഇന്നലെയും കിട്ടിയില്ല. അപ്പൊ എങ്ങനെയെങ്കിലും മിനിഞ്ഞാന്നും കിട്ടിയിട്ടില്ലെന്ന് തോന്നുന്നു ഷാനവാസിന്. അപ്പൊ എങ്ങനെയെങ്കിലും കിട്ടണം, അതിന് വേണ്ടിയിട്ട് നൈസായിട്ട് നൂറെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്. അതിന്റെ പേരിൽ അബിയായിട്ട് ചെറിയൊരു വഴക്കുണ്ടാവുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇപ്പം അകത്ത് നടന്നത്. പിന്നെ ഈ അകത്തൂന്ന് നമ്മുടെ ഈ ഈ സർക്കസ് കൂടാരത്തിലെ ആൾക്കാർ വന്നിട്ട് തിരിച്ചിറങ്ങിയപ്പോഴത്തേക്ക് നമ്മുടെ അസിസ്റ്റന്റ് അസിസ്റ്റന്റ് നമ്മുടെ ജിഷിനോട് നൂറ പറയുന്നുണ്ട് അവരെ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്ത് വിടണം. പക്ഷെ പ്രോപ്പറായിട്ടൊക്കെ ചെക്ക് ചെയ്തിട്ട് പോലും അവർ സാധനം കടത്തി പുറത്തു വന്നു. അപ്പൊ അതിന്റെ പേരിൽ ജിഷിനോട് നല്ല രീതിയിൽ ഫയറൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് നടന്നത്. അപ്പൊ മൊത്തത്തിൽ നല്ലൊരു ഗെയിം ആയിരുന്നു എന്ന് ചോദിച്ചാൽ ഗെയിം ആയിരുന്നു. പക്ഷെ ആ ഗെയിമിന്റെ അവസാനം നൂറക്കിട്ടുള്ള പണി അതാണ് ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത്. ഇപ്പൊ എല്ലാവരും പുറത്തിറങ്ങിയിട്ട് പുറത്ത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മൂലയ്ക്ക് മൂലയ്ക്ക് ഇരുന്ന് വഴക്കുണ്ടാവുന്നുണ്ട്. ഞാൻ ബാക്കിയൊന്ന് പോയി കാണട്ടെ, എന്താ ഇനി അവിടെ സംഭവിക്കുന്നതെന്ന് അറിയത്തില്ല. എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് ഞാൻ അറിഞ്ഞിട്ട് നിങ്ങളുടെ അടുക്കിലേക്ക് നല്ല വ്യക്തമായിട്ട് വന്ന് പറയാം. അപ്പൊ അടുത്ത വീഡിയോ വരേക്കും stay tuned and stay weird.